നന്ദിയാലെന്നുള്ളം പൊങ്ങുന്നേ. വല്ലഭ, നിൻ സ്നേഹമോർക്കുമ്പോൾ വർണ്ണിച്ചിടാൻ സാധ്യമല്ലത് എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ.
സങ്കീർത്തനങ്ങൾ 77:12. ഞാൻ നിന്റെ സകല പ്രവൃത്തിയെയും കുറിച്ച് ധ്യാനിക്കും, നിന്റെ ക്രിയകളെക്കുറിച്ച് ചിന്തിക്കും. ദൈവത്തിന്റെ ആലയത്തിലെ സംഗീതക്കാരുടെ തലവനായിരുന്ന ആസാഫാണ് ഈ സങ്കീർത്തന രചയിതാവ്. അവിശ്വാസത്തിന്റെ ചില ചോദ്യശരങ്ങൾ ഇതിൽ ചിതറിക്കിടക്കുന്നുണ്ടെങ്കിലും ഒടുവിൽ ഭൂതകാല ദൈവപ്രവൃത്തികളുടെ ചിന്തകൾ അദ്ദേഹത്തെ കീഴടക്കുന്നു. അടിമത്തത്തിൽ നിന്നുള്ള വിമോചനം, ചെങ്കടലിലെ ഉണങ്ങിയ നിലം, ഇവയുടെയൊക്കെ ഓർമ്മകൾ അദ്ദേഹത്തെ തട്ടിയുണർത്തി അവ അദ്ദേഹം വർണ്ണിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ അത്ഭുതകരമായ ഒരു പ്രവൃത്തിയുടെ ഓർമ്മകൾ ഇന്ന് നമ്മിൽ ഉണരട്ടെ. പാപപങ്കിലമായ ഈ ഭൂമിയിൽ പരിശുദ്ധന്റെ പുണ്യപാദങ്ങൾ സ്പർശിച്ചത് നമുക്ക് ഓർക്കാം. കാൽവരിയിൽ നിന്ദ്യമായ മരണം വരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത വീണ്ടും വരുന്ന നല്ല നാഥനെ നമുക്ക് വന്ദിക്കാം, ആരാധിക്കാം സർവവല്ലഭനെ ഈ സുദിനത്തിൽ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, പാപശിക്ഷകളിൽ നിന്ന് ഞങ്ങളെ വിമോചിപ്പിച്ചതിന് നന്ദി. ഞങ്ങൾക്ക് വേണ്ടിയുള്ള അവിടുത്തെ അത്ഭുത കാര്യങ്ങളെ സ്മരിച്ചുകൊണ്ട് ഭക്തിയോടെ അങ്ങേ ആരാധിക്കുവാൻ സഹായിക്കണമേ. ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.